അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാനിലെ പതിനാലാമത്തെ ക്ലാസ്സാണിത്. രഹസ്യം പരസ്യപ്പെടുത്തരുത് എന്ന വിഷയം. പലരുടെയും പല രഹസ്യങ്ങളും പലരുടെയും പല ന്യൂനതകളും പോരായ്മകളും പലതും നമുക്കറിയാമായിരിക്കും. പക്ഷേ അത് പരസ്യപ്പെടുത്താതെ രഹസ്യമാക്കി വെക്കാൻ നമുക്ക് കഴിയണം. ഒരാളുടെ കുറവുകളും നമ്മൾ പരസ്യപ്പെടുത്തരുത്. കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം അഭിമാനമാണ്. ആ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്ന, ആ അഭിമാനത്തെ പിച്ചി ചീന്തുന്ന, അവൻ്റെ രഹസ്യങ്ങളെ പരസ്യങ്ങളാക്കി അങ്ങനെ അവനെ വഷളാക്കുന്ന യാതൊരു പ്രവർത്തനങ്ങളോ ഇടപെടലുകളോ വാക്കുകളോ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ രഹസ്യങ്ങളെ പരസ്യപ്പെടുത്തുന്നവർക്ക് വേദനാജനകമായ ശിക്ഷകളാണുള്ളത്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുന്നൂറിലെ പത്തൊമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയാം, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ. ഇന്നല്ലദീന, തീർച്ചയായിട്ടും ഒരു കൂട്ടർ, യുഹിബ്ബൂന അവർ ഇഷ്ടപ്പെടുന്നു, അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ, സത്യവിശ്വാസികൾക്കിടയിൽ നീചവൃത്തി വ്യാപിക്കണമെന്ന് അവർ ഇഷ്ടപ്പെടുന്നു. എന്നാൽ ലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലുമുണ്ട് ആഖിറത്തിലുമുണ്ട് വേദനാജനകമായ ശിക്ഷ. മറ്റൊരാളുടെ കുറവന്വേഷിച്ച് നമ്മൾ പോകരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹൃദയത്തിലേക്ക് ഈമാൻ പ്രവേശിക്കാതെ നാവുകൊണ്ട് മാത്രം വിശ്വസിച്ചവരെ നിങ്ങൾ മുസ്ലിമീങ്ങളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു നടക്കരുത്. അവരുടെ കുറവന്വേഷിച്ച് പിറകെ നിങ്ങൾ നടക്കരുത്. കാരണം ആരാണോ ആ മുസ്ലിമീങ്ങളുടെ കുറവന്വേഷിച്ച് അവരുടെ പിറകെ നടക്കുന്നതെങ്കിൽ അവരുടെ കുറവുകൾ അള്ളാഹു പിന്തുടർന്ന് പിടികൂടുന്നതാണ്. ആരുടെ കുറവുകളാണോ അള്ളാഹു പിന്തുടരുന്നതെങ്കിൽ അവനെ അള്ളാഹു വഷളത്തരത്തിലാക്കും, അവൻ അവൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും. യാ അല്ലാഹ്, ഒരാളുടെ രഹസ്യങ്ങൾ അന്വേഷിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ, ഒരാളുടെ കുറവുകൾ അന്വേഷിച്ച് അവനെ വഷളാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കുറവുകളെ പരസ്യപ്പെടുത്തുകയും നമ്മളെ ന്യൂനതകളെ വെളിവാക്കപ്പെടുകയും അങ്ങനെ നമ്മളെ വഷളത്തരത്തിലാവുകയും ചെയ്യും. നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും ശരി. എത്ര ഗൗരവത്തോടു കൂടിയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം പറയുന്നത്. ആരാന്റെ കുറവുകൾ അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മുടെ കുറവുകൾ അന്വേഷിക്കാൻ പലരുമുണ്ടാകുമെന്നൊരു ബോധം നമുക്കുണ്ടാവണം. കുറവുകളില്ലാത്ത മനുഷ്യന്മാരില്ല. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അവർ ന്യൂനതകളുള്ളവരാണ്, അവർ മറവി സംഭവിക്കുന്നവരാണ്, അവർ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകുന്നവരാണ്. പക്ഷേ ആ തെറ്റുകുറ്റങ്ങളും ആ സ്വകാര്യതകളും പരസ്യപ്പെടുത്തി അവനെ വഷളാക്കാനും നാണം കെടുത്താനും മുന്നോട്ട് വന്നാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു നമ്മളെ നാണം കെടുത്തും.
എന്നാൽ മറ്റൊരാളുടെ രഹസ്യങ്ങൾ മറച്ചു വച്ചാലോ അതിനല്ലാഹു വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാളുടെ ന്യൂനത നമ്മൾ മറച്ചു വച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ ന്യൂനതകൾ അള്ളാഹു മറച്ചു വെക്കുമെന്ന്. എന്നാൽ മറ്റൊരു ഹദീസിലുണ്ട്, ഒരാളുടെ കുറവുകൾ നമ്മളിങ്ങനെ പരസ്യപ്പെടുത്താൻ നിന്നാലോ ആ കുറവുകൾ ഇവനിൽ ഉണ്ടായിട്ടല്ലാതെ ഇവൻ മരിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വിഷയത്തിലാണെങ്കിലും ശരി, ഒരാളെ നാണം കെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി അയാളുടെ കുറവുകൾ നമ്മൾ പരസ്യപ്പെടുത്താൻ നിന്നാൽ ആ കുറവ് നമ്മളിൽ ഉണ്ടാകും, അല്ലാതെ നമ്മൾ മരിക്കൂല. ഈ ഹദീസുകളൊക്കെ ആലോചിച്ച മനുഷ്യന്, ഈ ഹദീസുകളെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യന് ഒരിക്കലും മറ്റൊരാളുടെ കുറവ് പറഞ്ഞ് നടക്കാൻ കഴിയില്ല. പലരുടെയും കുറവ് നമ്മുടെ കാതിലെത്തും, പലരുടെയും ന്യൂനതകൾ നമ്മുടെ കൺമുന്നിലെത്തും. പക്ഷേ അത് മറ്റുള്ളവരുടെ മുന്നിൽ വിളമ്പരുത്, അത് രഹസ്യമാക്കി വെക്കുക. ഒരാളുടെ രഹസ്യം നമ്മൾ മറച്ചു വച്ചാൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടിയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയാൽ എത്ര പ്രതിഫലമാണോ കിട്ടുന്നതെങ്കിൽ അത്ര തന്നെ പ്രതിഫലം രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നവൻ അള്ളാഹു നൽകുമെന്ന് കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചില മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമാണ് ആരാന്റെ കുറവുകൾ ഇങ്ങനെ അന്വേഷിക്കുക. അവനവൻ ഒരുപാട് പോരായ്മകളുണ്ടാവും, അതന്വേഷിക്കാനൊന്നും അവന് നേരം ഉണ്ടാവില്ല. ആരാന്റെ കുറ്റവും കുറവും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന തിരക്കിലായിരിക്കും. അതിനെക്കുറിച്ച് പലരോടും ചോദിക്കും. ഒരു വിരൽ മറ്റുള്ളവനെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കിയുള്ള വിരലുകളെല്ലാം തന്നിലേക്കാണ് ചൂണ്ടപ്പെടുന്നത് എന്ന് ആലോചിച്ചാൽ എത്ര നന്നായിരുന്നു. ആരാന്റെ രഹസ്യങ്ങൾ മറച്ചു വെക്കുന്നത് പോലെ അവനവന്റെ കുറവുകളും മറച്ചു വെക്കണം. ചിലർക്കൊരു സ്വഭാവമുണ്ട്, അവനവന്റെ പോരായ്മകൾ ഇങ്ങനെ ബാക്കിയുള്ളവരോട് വിളമ്പിക്കൊടുക്കുക. അവനവൻ ചെയ്ത തെറ്റുകൾ വലിയ ആവേശത്തോടുകൂടി, വലിയ പൊങ്ങച്ചത്തോടുകൂടി ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് എന്ന് വീമ്പ് പറയുന്നവരുണ്ട്. എന്തിനാണ് അവനവന്റെ പോരായ്മകൾ ഇങ്ങനെ വിളമ്പുന്നത്? അതിനൊക്കെ അള്ളാഹു താല നൽകുന്ന ശിക്ഷയുടെ കാഠിന്യം എത്രയാണെന്ന് നമ്മൾ ആലോചിക്കുന്നത് നന്നായിരുന്നു. നമ്മളിലൊരു തെറ്റ് സംഭവിച്ചു പോയാൽ നിഷ്കളങ്കമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. അല്ലാതെ ചെയ്ത തെറ്റ് അത് വലിയ അഭിമാനമായി കണ്ടിട്ട് മറ്റുള്ളവരോട് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ ഇരട്ടിക്കുമേൽ ഇരട്ടിയായി അള്ളാഹു നൽകുന്നതാണ്. ഇനി ഒരാളുടെ തിന്മ നമ്മുടെ മുന്നിൽ കണ്ടാൽ അത് അവനെ വഷളാക്കുന്ന രീതിയിൽ ഒരു പൊതു സദസ്സിൽ വെച്ച് പറയാതെ വളരെ രഹസ്യമായി വളരെ രഹസ്യമായി അവനോട് ഉപദേശിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ ആ തെറ്റിൽ നിന്ന് പിന്മാറും.
മറിച്ച് പരസ്യമായി വഷളാക്കുന്ന തരത്തിൽ നമ്മൾ അവനെ ഉപദേശിക്കാൻ നിന്നാൽ ആ തെറ്റിൽ ചിലപ്പോൾ അവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. നമ്മളോട് ദേഷ്യപ്പെടാനും ബന്ധങ്ങൾ തകരാനും സാധ്യതകളേറെയാണ്. ഏഴു വൻ പാപങ്ങളിൽപ്പെട്ടൊരു പാപമാണ് പതിവ്രതകളായ ചാരിത്രശുദ്ധിയുള്ള അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരെക്കുറിച്ച് വ്യഭിചാരാരോപണം നടത്തുക എന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ അത്തരം ആരോപണങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ ആരോപണങ്ങൾ ഏറ്റുപിടിക്കാനും അത് പ്രചരിപ്പിക്കാനും നമ്മളുണ്ടാവരുത്. അതുപോലെ തൻ്റെ ഇണയുടെ രഹസ്യം മറ്റുള്ളവരോട് ചെന്ന് പറയുന്നവർ, ദാമ്പത്യ ജീവിതത്തിലെ സ്വകാര്യതകൾ കൂട്ടുകാരോടും കൂട്ടുകാരികളോടും പറഞ്ഞു കൊടുക്കുന്ന ആളുകളുണ്ട്. രഹസ്യങ്ങളെ രഹസ്യങ്ങളാക്കി വെക്കാൻ കഴിയണം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലും തകർച്ചകൾ സംഭവിക്കും. ദുനിയാവിലും ആഖിറത്തിലും സമാധാനവും സന്തോഷവും നമുക്ക് വേണമെങ്കിൽ രഹസ്യങ്ങളെ രഹസ്യങ്ങളാക്കി സൂക്ഷിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.